വിദ്യാലയങ്ങളിൽ ഇന്ന് ഓണാഘോഷം. വിവിധ മത്സരങ്ങളും ഓണക്കളികളും അവതരിപ്പിച്ച് കുട്ടികൾ ഓണം ആഘോഷമാക്കുകയാണ്. എടവണ്ണ സീതി ഹാജി ഹൈസ്കൂളിൽ വിഭവസമൃദ്ധമായ ഓണസദ്യയും പൂക്കള മത്സരവും നടന്നു. വിദ്യാർത്ഥികളുടെ തിരുവാതിരക്കളിയും അരങ്ങേറി.
സാറാ ഗോൾഡ് അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight.
വ്യത്യസ്തമായ രീതിയിലാണ് എടവണ്ണ സീതി ഹാജി ഹൈസ്കൂൾ എല്ലാ വർഷവും ഓണാഘോഷം നടത്താറുള്ളത്. എന്നാൽ ഇത്തവണ പത്തിലധികം വിഭവങ്ങളുമായി ഒരുക്കിയ ഓണസദ്യയും മറ്റു മത്സരങ്ങളും ഓണക്കളികളും സ്കൂളിന്റെ ഓണാഘോഷം വ്യത്യസ്തമാക്കി.
പത്ത് കൂട്ടം കറികളും എല്ലാ കുട്ടികളും വളരെ സന്തോഷമായ കളികളും ആഘോഷങ്ങളും അധ്യാപകരും അധ്യാ പിന്നെ രക്ഷിതാക്കളും പി ടി എയുടെ പ്രതിനിധികളും എല്ലാവരും ചേർന്ന് വളരെ ഗംഭീരമായ രീതിയിലാണ് നമ്മൾ ഇപ്രാവശ്യം ഓണം ആഘോഷിക്കുന്നത്. വടംവലി അടക്കമുള്ള എല്ലാ പ്രധാന മത്സര പരിപാടികളും നമ്മൾ ഇപ്രാവശ്യം സംഘടിപ്പിക്കുന്നുണ്ട്. പായസം, ആ, പാൽപ്പായസമാണ് കുട്ടികൾക്ക് കൊടുക്കുന്നത്. ആ, പാലടയാണ്. കുട്ടികളുടെ ആവശ്യപ്രകാരമാണ് ഇപ്രാവശ്യം നമ്മൾ പാലട ഒരുക്കിയിട്ടുള്ളത്. അത് വളരെ സന്തോഷത്തോടുകൂടി വാഴയിലയിൽ തന്നെയാണ് ഇപ്രാവശ്യം ഓണം നമ്മൾ ആഘോഷിക്കാൻ വേണ്ടി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഏഹ് എല്ലാവരും ഏഹ് വളരെ ഹാപ്പിയാണ്.
അധ്യാപകരുടെയും P T A, M T A ഭാരവാഹികളുടെയും നേതൃത്വത്തിലാണ് ഓണാഘോഷം വിപുലമായി നടത്തിയത്. News bureau, Edavanna.
വൈവിധ്യങ്ങളായ Indian and imported വളകളുടെ വിസ്മയമൊരുക്കി നിലമ്പൂർ സ്കൈ ഗോൾഡ് ഒരുക്കുന്നു പൊന്നോണം ബാംഗിൾ ഫെസ്റ്റ്. സെപ്റ്റംബർ ഒന്ന് മുതൽ പത്ത് വരെ. Sky Gold, elegance of beauty. Sky Tower, opposite Kovilakam Road, Nilambur.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.